എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
പെരിഞ്ഞനം പൊന്മാനിക്കുടത്ത് ബൈക്ക് യാത്രക്കാരൻ പുഴയിൽ വീണു. പൊന്മാനിക്കുടം പുന്നയ്ക്കത്തറ ബാബുരാജിന്റെ മകൻ 19 വയസ്സുള്ള അഖിൽ രാജിനെയാണ് പുഴയിൽ കാണാതായത്. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സും ചാലക്കുടിയിൽ നിന്നുള്ള സ്കൂബ ടീമും കനോലി കനാലിൽ തിരച്ചിൽ നടത്തിവരികയാണ്. ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. അഖിൽ രാജ് ബൈക്ക് ഓടിച്ചു വന്ന് നേരെ പൊന്മാനിക്കുടം കടവിൽ കനോലി കനാലിൽ വീഴുകയായിരുന്നുവെന്ന് പറയുന്നു. രാത്രി ഫയർഫോഴ്സ് നടത്തിയ തെരച്ചിലിൽ പുഴയിൽ നിന്നും ബൈക്ക് കണ്ടെത്തിയിരുന്നു.